അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ. സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല. ആണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
Big boss season 7-ന്റെ ഫിനാലെ അപ്ഡേറ്റിലേക്ക് പോവാം. സീസൺ 7-ന്റെ ഫിനാലെ കപ്പ് ആരുയർത്തുമെന്ന് നെഞ്ചിടിപ്പോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈ സീസണിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മത്സരാർത്ഥികളുടെ എൻട്രിയുടെ ആദ്യ സമയം നമ്മുടെ അനീഷാണ് ആദ്യം വരുന്നത്, രണ്ടാമത് അനുമോൾ. ഇവർ തമ്മിലുള്ള ഒരു ഡയലോഗോടെയാണ് ഈ സീസൺ ആരംഭിക്കുന്നത്. എന്നെ അറിയാമോ എന്ന് അനുമോൾ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, കണ്ടിട്ടില്ല എന്നാണ് അനീഷ് പറയുന്നത്. അത് പറയുമ്പോൾ ചമ്മിയ രീതിയിൽ അനുമോളുടെ മുഖം പോയൊരു പോക്കേ. പക്ഷേ ഈ 100 ദിവസം എന്നെ കണ്ടോളൂ എന്ന് പറഞ്ഞ് അനുമോൾ നടത്തിയൊരു പെർഫോമൻസ് ഉണ്ട് അവിടെ. തന്നെ അറിയില്ല, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അനീഷിനെ കൊണ്ട് ക്രഷ് അടിപ്പിച്ചു അനുമോള്. ക്രഷ് അടിപ്പിക്കാൻ മാത്രമല്ല, ആ മനുഷ്യനെ കൊണ്ട് 90-ാം ദിവസം തന്നെ പ്രപ്പോസ് ചെയ്യിപ്പിച്ച് കളഞ്ഞ അനുമോള്. എന്തൊരു മധുരപ്രതികാരമാണ് അനുമോള് ചെയ്തത്. ഈ രണ്ട് സീനുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുമ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് ക്രിഞ്ചടിച്ചു പോകും. എനിക്ക് അനുമോളെ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ അനീഷിന്റെ ഡയലോഗും എന്നാൽ നമുക്ക് വിവാഹിതരായാലോ എന്നുള്ള അനീഷിന്റെ രണ്ടാമത്തെ ഡയലോഗും. സീസൺ 7-ന്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ, ഞാൻ ഏറ്റവും ക്രിഞ്ചടിച്ചു പോയ രണ്ട് സീനുകളാണിത്. ഇനി ഈ കൈകളിൽ കപ്പൂടെ ഉയർത്തുമ്പോൾ സീസൺ 7-ന്റെ തിരശീല വീഴുകയാണ്. പുറത്തിറങ്ങുമ്പോൾ ഗെയിമിനൊപ്പുറം ഒരു ലൈഫ് ഉണ്ടെന്നും സുന്ദരമായ സൗഹൃദങ്ങളുമൊക്കെ ആയിട്ട് ഇവർക്കെല്ലാം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.